റബ്ബ് തായ പറഞ്ഞാൽ സാബിക്കൂ നിങ്ങൾ നിങ്ങൾ റബ്ബിൽ നിന്ന് നിങ്ങൾക്ക് മകഫഫിറത്ത് ലഭിക്കുന്ന കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരണം വരണം അള്ളാഹുവിൽ നിന്ന് മഹഫിറത്ത് ലഭിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിലെ ും പ്രധാനപ്പെട്ട സംഗതിയാണ് പക്ഷേ അത് പറഞ്ഞാൽ ആളുകൾ സ്വീകരിക്കുമോ എന്നറിയില്ല എന്നാലും ബാധ്യതയെന്ന് നിലക്ക് പറയട്ടെ മാഹുവിന്റെ മകുഫിറത്ത് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മറ്റുള്ള ആളുകളിൽ നിന്ന് ഉണ്ടായി ഉണ്ടായിത്തീർന്ന അബദ്ധങ്ങൾ അബക്കമായ വാക്കുകളും ശൈലികളും മാപ്പ് ചെയ്തു കൊടുക്കുക ലഭിക്കാൻ ലഭിക്കാൻ വലിയൊരു മാർഗമാണ് സഹോദരങ്ങളെ അത് നമ്മുടെ കൂട്ടുകാരും നമ്മുടെ കുടുംബക്കാരിൽ നിന്നും ഒരുപാട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വാക്കുകളും അവസ്ഥകളും വന്നേക്കാം ജീവിതത്തിൽ എല്ലാവരും ഒരേ രൂപത്തിലല്ലല്ലോ ഒരേ ഭാവത്തിലല്ലല്ലോ പലരും പല രൂപത്തിലും പല സ്വഭാവത്തിലുമല്ലേ അപക്വമായ ചില വർത്തമാനങ്ങള് ചില ചില ചെയ്തികള് നമുക്ക് ഇഷ്ടപ്പെടാത്തത് വന്നേക്കാം അത് മാപ്പാക്കി കൊടുക്കുന്നിടത്ത് നമുക്ക് കിട്ടുന്നത് എന്താണെന്നറിയോ അള്ളാഹുവിന്റെ മകുഫിറ ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം അതാണ് അതുകൊണ്ടല്ലേ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മതങ്ങൾ തെരഞ്ഞെടുത്ത ഏറ്റവും നല്ല വഴിയും അത് തന്നെയല്ലേ ൂക്കി വിളിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞ് കല്ലെറിഞ്ഞ് ഒന്നും സ്വീകരിക്കാതെ തെരുവീതിയിൽ വെച്ച് അലൈവ സല്ലപഥങ്ങളെ സ്വന്തം കുടുംബക്കാർ തന്നെ വേട്ടയാടിയപ്പോ ാഹു അലൈവസം പ്രാർത്ഥിച്ചത് എന്റെ കൗമിന് നീ മാപ്പ് കൊടുക്കണേ അല്ലാത്തു കൊടുക്കണേ അല്ലാ വിവരമില്ലാത്തവരാണല്ലോ അവർക്ക് അറിവത്തുമ്പോ മനസ്സിലാക്കി അവർ നിന്റെ മാർഗത്തിലേക്ക് വന്നുകൊള്ളുകൊള്ളും മാപ്പ് കൊടുക്കണേ അമ്മാല്